ഹായ് ഗൈസ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോപ്പിങ്ങിന് പോണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എന്തൊക്കെയായിരുന്നു മേടിച്ചതെന്നാണ് ഇന്ന് കാണിച്ചു തരാൻ പോണത്. ആ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം അതൊന്ന് കണ്ടു നോക്കണേ. ഞാനിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ മേടിക്കാൻ പോണേന്ന്. അപ്പോൾ എന്തൊക്കെ മേടിച്ചതെന്ന് കാണാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു കുക്കറാണ്. ഇതൊരു 5ൻ്റെ കുക്കറായിട്ടാണ്, ജാക്സൻ്റെ. ശരിക്കും ഞങ്ങൾ 5ൻ്റെ ഒരു കുക്കർ മേടിക്കാമെന്ന് പ്ലാൻ ചെയ്താണ് വീട്ടിൽ നിന്ന് പോയത്. പക്ഷേ കടയിൽ ചെന്നപ്പോൾ അമ്മ അബദ്ധത്തിൽ 3ൻ്റെ കുക്കറെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു 3ൻ്റെ കുക്കർ എടുത്തിട്ടുണ്ടോന്ന് വന്നപ്പോഴാണ് അയ്യോ നമ്മളിതല്ലല്ലോ ഉദ്ദേശിച്ചതെന്നുള്ള ഓർമ്മ വന്നത്. അപ്പോൾ നമ്മൾ എന്നാലും അതിന് ചുമ്മാ അതിൻ്റെ റേറ്റൊക്കെ ചോദിച്ചു കേട്ടോ. റേറ്റ് ചോദിച്ചപ്പോൾ അതിന് 1300 സംതിങ് ആണ് പറഞ്ഞിരുന്നത്. 1300 1200 അങ്ങാണ്ടാണ് പറഞ്ഞിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അമ്മ 5ൻ്റെ മതി എന്ന് പറഞ്ഞാൽ അവർ 5ൻ്റെ കൊണ്ടുവന്നു. 5ൻ്റെ കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ റേറ്റ് 1800 സംതിങ് ആയിരുന്നു. പക്ഷേ ഈ 5ൻ്റെ കുക്കർ മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഈ 3ൻ്റെ കുക്കർ ഫ്രീ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞാൽ നമുക്ക് 5ൻ്റെയും കിട്ടി 3ൻ്റെയും കിട്ടി. പിന്നെ ഈ ചോറൊക്കെ വാർത്ത് വയ്ക്കണ ഈ ഒരു പാത്രമായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇത്രയും നാളിതില്ലാണ്ട് നമ്മൾ ചെറിയ വേറെ ഡവറയിലേക്കൊക്കെയാണ് ചോറ് വാർത്ത് വയ്ക്കാറ്. അപ്പോൾ ഈ ഒരു പാത്രം കൂടെ മേടിച്ചു. പിന്നെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഇഡലി പാത്രമായിരുന്നു കേട്ടോ. നമ്മുടെ വീട് മാറ്റം പെട്ടെന്നായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് എല്ലാ സാധനങ്ങളും മേടിക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മാത്രം മേടിച്ചിട്ടാട്ടോ നമ്മൾ വീട്ടിലേക്ക് മാറിയത്. പിന്നെ നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് ചെറുതായിട്ട് കുറേശ്ശെ കുറേശ്ശെ സാധനങ്ങൾ മേടിക്കാൻ തുടങ്ങി. അപ്പോൾ ഇപ്പോഴാണ് നമുക്കിതൊക്കെ മേടിക്കാൻ പറ്റിയത്. അപ്പോൾ എന്നും രാവിലെ ദോശയും പുട്ടും ചപ്പാത്തിയൊക്കെ ആയിട്ട് മാറി മാറി ഉണ്ടാക്കാറ്. അപ്പോൾ ഇഡലി തട്ട് മേടിക്കാൻ തുടങ്ങി ഇഡലിയും അതുപോലെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പഴയ മോഡൽ അലുമിനിയത്തിൻ്റെ ഒരു ഇഡലി ചെമ്പാട്ടോ ഈ മേടിച്ചേക്കണത്. ഇപ്പോഴത്തെ മോഡലും പിന്നെ ഈ തട്ട് തട്ടായിട്ടുള്ളതൊന്നും എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. എനിക്ക് പണ്ടത്തെ ഈ ഒരു ടൈപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് അതിൻ്റെ അടിയിൽ 4 കുഴിയും മുകളിലത്തേൽ 5 കുഴിയും തന്നെ ആ ഒരു മോഡൽ ഇഡലി ചെമ്പാണ് എടുത്തത്. ഒരു ഇടിയപ്പത്തിൻ്റെ അച്ഛൻ കൂടെ മേടിക്കുന്ന പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ കടയിൽ അത് ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അടുത്ത കടയിൽ നിന്ന് മേടിക്കുന്ന വെച്ചിട്ട് ആ കാര്യം മറന്നു പോവുകയും ചെയ്തു. അടുത്തതായിട്ട് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന പോലെ പിള്ളേർക്കുള്ള സ്കൂൾ ബാഗാണ് കേട്ടോ. അപ്പോൾ ഇത് ആമ്പലുമോൾക്കുള്ള ബാഗാണ്. അപ്പോൾ നമ്മൾ ആദ്യം സെലക്ട് ചെയ്ത് വെച്ച് മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഡോറയുടെ ബാഗ്. പിന്നെ നമ്മളത് മാറ്റി ഈ ഒരു ബാഗ് എടുത്തു. അപ്പോൾ ഇതും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ട്. ഡോറയുടെയും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ ഇതും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. മോൾക്ക് ഇതാട്ടോ കൂടുതൽ ഇഷ്ടമായത്. ഇതിൻ്റെ കളറ് നല്ല ഭംഗിയുണ്ട്, ഡിസൈൻ നല്ലതാണ്. ഇതും സ്കൂബിയുടെ യൂണിക്കോണിൻ്റെ ബാഗാട്ടോ. ഇതിനകത്ത് 3 കള്ളികളാട്ടോ വന്നത്. ഇതിൻ്റെ കൂടെ ഗിഫ്റ്റായിട്ടൊരു ടോയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സെറ്റ് ചെയ്തെടുക്കണം. ഇത് ആ കടയിലത്തെ ചേച്ചി തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് തന്നായിരുന്നു അവിടെ വെച്ചിട്ട്, നമുക്ക് അറിഞ്ഞില്ലെങ്കിലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളൊരു ബോളുണ്ട്. അപ്പോൾ ആ ബോൾ നമ്മൾ തോക്കൊക്കെ വെടി വെക്കണ പോലെ ആ ബോൾ നമുക്ക് ഇത് വെച്ച് അടിച്ച് കഴിഞ്ഞാൽ ആ ബോൾ തെറിച്ച് പോകും കേട്ടോ. അങ്ങനൊരു സംഭവമാണിത്. അങ്ങനെ തെറിച്ച് പോണ ബോളിനെ നമുക്ക് ഈ ഒരു സാധനം വെച്ചിട്ട് പിടിക്കാൻ പറ്റും കേട്ടോ. കറക്റ്റ് നമുക്ക് സ്ട്രെയിറ്റ് മുകളിലേക്ക് ഇട്ടത് വെച്ച് തന്നെ പിടിക്കാൻ പറ്റും. നല്ല രസമുണ്ട് കേട്ടോ ഇത് വെച്ച് കളിക്കാനായിട്ട്. പിന്നെ ഉണ്ടായിരുന്നത് പതിവ് പോലെ തന്നെ ഒരു നെയിം സ്ലിപ്പിൻ്റെ കാർഡാട്ടോ. അപ്പോൾ ഇതിനകത്ത് 3, 6, 9 നെയിം സ്ലിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിനകത്തൊരു കളറിങ് ബുക്കും കൂടി ഉണ്ടായിരുന്നു. അത് കുട്ടികളുടെ ബാഗാണ് കേട്ടോ. സ്മോൾ ആയതുകൊണ്ട് ഇതിനകത്തൊരു കളറിങ് ബുക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ കളറിങ് ബുക്ക് എന്ന് പറഞ്ഞാലും ഇതിൻ്റെ ആദ്യത്തെ കുറച്ച് 1-2 പേജുകളിൽ, ഒന്ന് രണ്ടല്ല കുറച്ച് പേജുകളിൽ ഇങ്ങനെ കളർ ചെയ്യാനുള്ളത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള പേജുകളിൽ പിള്ളേർക്കുള്ള ഇങ്ങനെ ഓരോ ടാസ്കുകളാണിതാ. ഇങ്ങനെ വഴി കാട്ടി കൊടുക്കണ സംഭവം ഉണ്ടല്ലോ, പണ്ട് നമ്മൾ കളിക്കുടുക്കയിലൊക്കെ കളിച്ചിരുന്ന ആ വഴി കാട്ടി കൊടുക്കണത്. പിന്നെ എന്താ ഇപ്പുറത്ത് നമ്മൾ ഷാഡോ ആയിട്ട് മാച്ച് ചെയ്യണത് ഉണ്ട്.
അത് കഴിഞ്ഞിട്ടുള്ളതിൽ എന്താ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഡിഫറൻസ് കണ്ടുപിടിക്കാനായിട്ടുള്ള ആ ഒരു സംഭവം കൂടി ഉണ്ട്, ഫൈൻഡ് the difference. പിന്നെ നമ്മുടെ അമ്പുമോൻ്റെ ബാഗാട്ടോ. അതും നമ്മൾ സെലക്ട് ചെയ്തത് വേറെ ബാഗായിരുന്നു, അവനെടുത്തത് ഈ ബാഗാട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ ബാഗ് തന്നെയായിരുന്നു. അതിൻ്റെ കളറും അത് കുറച്ചും കൂടെ ഡാർക്ക് റെഡായിരുന്നു. ഇത് ഞങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അവൻ്റെ ഇഷ്ടത്തിനാണ് ഇത് എടുത്തത് കേട്ടോ. ഇതും സ്കൂബിയുടെ തന്നെ ബാഗാണ്. ഇതിൽ അവനിത് ഇഷ്ടപ്പെടാൻ കാരണം ഇതിനകത്ത് ആ സ്പൈഡർമാൻ്റെ, അവൻ സ്പൈഡർമാൻ വേണമെന്നിട്ടാണ് ഇത് എടുത്തത്. അപ്പോൾ ഇതിൽ സ്പൈഡർമാൻ ശരിക്കും തെളിഞ്ഞ് കാണുന്നുണ്ട്. നമ്മൾ മുന്നേ സെലക്ട് ചെയ്തതിൽ ഇത്രയും ക്ലിയർ ആയിട്ട് സ്പൈഡർമാനെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അതും പറഞ്ഞിട്ടാണ് അവൻ ഇതെടുത്തത്. പക്ഷേ ഞങ്ങൾക്ക് ആർക്കും ഇത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത് ആദ്യം തന്നെ ഒരു നെയിം സ്ലിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് 5 5 10 നെയിം സ്ലിപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിനകത്ത് ആമ്പലമോളിലേക്ക് കണ്ട പോലെ തന്നെ ആ ഒരു ടോയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ടായില്ല, ആ ഒരെണ്ണമാണ് അവർ അവിടെ വെച്ച് സെറ്റ് ചെയ്ത് തന്നത്. അപ്പോൾ ഞാനത് സെറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ. അവർ ഷോപ്പിൽ വെച്ച് ഇതെടുത്ത് തന്നപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ ഇതിൻ്റെ കൂടെ വേറെ ഒന്നുമില്ല, പണ്ടൊക്കെ നമുക്ക് വാട്ടർ ബോട്ടിലൊക്കെ കിട്ടാറുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ഒന്നുമില്ലെന്ന് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു അതൊന്നുമില്ല, ഇപ്രാവശ്യം ഇതാണ് വന്നേക്കണേന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഇത് മേടിച്ച് നമ്മൾ വീട്ടിൽ വന്ന സമയത്താട്ടോ, അന്ന് രാത്രിയാണ് നമ്മൾ ടി വിയിൽ പരസ്യം കാണുന്നത്, സ്കൂബിയുടെ ബാഗിൻ്റെ ഒപ്പം ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് പിള്ളേർ കളിക്കണ ഒരു വീഡിയോ. അത്രയും ദിവസം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല, അത് നമ്മൾ ശ്രദ്ധിക്കാണ്ടാണോ എന്നറിയില്ല. അപ്പോൾ അന്നാണ് നമ്മളിത് കണ്ടത്. അപ്പോഴാണ് നമ്മളൊരു കാര്യം കൂടെ ശ്രദ്ധിച്ചത്, ആ പരസ്യം കാണിക്കുന്ന ബാഗുകളുടെ കൂട്ടത്തിൽ ആമ്പലുമോൾ സെലക്ട് ചെയ്ത ആ യൂണിക്കോണിൻ്റെ ബാഗും കൂടെ ആ പരസ്യത്തിൽ കാണിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ മോൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ ആ സാധനം സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വെക്കാൻ സിമ്പിളാണ്, പക്ഷേ ഞാൻ വെച്ച രീതി മാറിപ്പോയി, അതുകൊണ്ട് തന്നെ അത് വിട്ടു പോന്നു കേട്ടോ. അപ്പോൾ എനിക്കൊരു പിടുത്തം കിട്ടിയില്ല. അപ്പോൾ ആമ്പലുമോൾ പറഞ്ഞു അവൾ വെക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ എൻ്റെ കയ്യിൽ നിന്ന് അത് മേടിച്ചു. പക്ഷേ അവൾ വെക്കാൻ നോക്കിയപ്പോഴും അത് ശരിയാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് അമ്പുമോനെ തട്ടി പറിച്ച് മേടിക്കുന്നുണ്ട്. അങ്ങനെ അവനും നോക്കി, പക്ഷേ അവനും നോക്കിയിട്ടും അത് പറ്റിയില്ല. നമുക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ ഈ സാധനം കയറ്റി വെച്ചിട്ട് അതിനെ തിരിക്കണം, തിരിക്കുമ്പോഴാണ് ലോക്കാവുള്ളൂ. പക്ഷേ നമ്മൾ കയറ്റി വെക്കും, പക്ഷേ തിരിച്ച് ലോക്കാക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കണ്ടതുകൊണ്ട് ആമ്പലുമോൾ അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ ഗോഷ്ടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്പൂന് പറ്റാണ്ടായപ്പോൾ ഞാനത് അമ്മൂനോട് എനിക്ക് തരാൻ പറഞ്ഞ്. അപ്പോൾ ആ സമയത്ത് അമ്പൽ മേടിച്ചിട്ട് അമ്പൽ ഒന്നും കൂടെ നോക്കിയിട്ടാ. അപ്പോൾ അമ്പലിന് പറ്റിയില്ല. അപ്പോൾ അവൾ പിന്നെയും എൻ്റെ അടുക്ക് തന്നെ കൊണ്ടു തന്നു. അങ്ങനെ ഞാൻ പിന്നെയും വെച്ച് നോക്കിയിട്ടാ. പക്ഷേ വെക്കുന്ന സമയത്തൊക്കെ ഞാൻ ഇത് കയറ്റി വെക്കുന്നുണ്ട്, പക്ഷേ ലോക്ക് ചെയ്യണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് നേരം ചെയ്ത് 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 നമുക്കിതിൻ്റെ ട്രിക്ക് മനസ്സിലായിട്ടാണ് കയറ്റി വെച്ചാൽ പോരാ, ലോക്ക് ചെയ്യണമെന്ന്. അങ്ങനെ നമ്മുടെ സാധനം എന്താ സെറ്റായി. ഇനി നമുക്ക് ബോളിട്ട് അടിക്കാം കേട്ടോ. അപ്പോൾ ബോളിട്ട് അടിക്കാൻ നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടമായിട്ട് സാധനം. അപ്പോൾ നോക്കി ഞാൻ കണ്ടതുണ്ട് ബോൾ പോകണുണ്ടോ. അപ്പോൾ ഏത് വഴിക്ക് പോകണമെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ സ്ട്രെയിറ്റ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നേരെ മുകളിൽ പോയിട്ട് പിന്നെ തിരിച്ച് നമുക്കിതിലേക്ക് തന്നെ വന്ന് പിടിച്ചെടുക്കാൻ പറ്റും. പിന്നെ പിള്ളേർ അതും കൊണ്ട് കളിക്കാൻ പോയി. അപ്പോൾ ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കിറ്റക്സിൻ്റെ അന്ന അലുമിനിയം കമ്പനി ഷോറൂമിലാണ്. അവിടെ കിറ്റക്സിൻ്റെ എല്ലാവിധ സാധനങ്ങളും ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു ഇത്രയും സാധനങ്ങളായിട്ട്. ഇതിൻ്റെ കൂടെ രണ്ട് മുണ്ടും കൂടെ ആയിട്ടായി മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അവിടെ തുണികളും കിറ്റക്സിൻ്റെ തന്നെ തുണികളൊക്കെ ഉള്ളതുകൊണ്ട് രണ്ട് മുണ്ട്, കായ് മുണ്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമുക്കിതാ ഈ 2 ബാഗ്, പിള്ളേർ 2 ബാഗും, പിന്നെ നമ്മൾ നേരത്തെ കാട്ടിയ പോലെ നമ്മുടെ ഇഡ്ഡലി ചെമ്പ്, 2 കുക്കർ, അതിൽ 5-ന്റെ കുക്കർ മാത്രമാണ് നമ്മൾ മേടിച്ചത്. ഈ 3-ന്റെ കുക്കർ നമുക്ക് അതിന്റെ ഒപ്പം ഫ്രീ കിട്ടിയത്. പിന്നെ ഈ വാർത്ത് വെക്കണ ഈ ഒരു പാത്രം. അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് നമ്മളവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആ ബാഗിന്റെ ഒപ്പം കിട്ടിയ ബുക്കൊന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതാ ആദ്യം തന്നെ ഒരു കളർ ചെയ്യാനുള്ള ഫോട്ടോ, അത് കഴിഞ്ഞിട്ട് 2 പേജിലും കളർ ചെയ്യാനുള്ള ഫോട്ടോ, ഏത് കളറാണെന്നൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ കളറിങ്ങിന്റെ സെക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് തന്നെതാണ് വഴി കാണിക്കൽ. തേനീച്ചേനെ പൂവിന്റെ അടുത്തേക്കുള്ള വഴി കാണിക്കാനായിട്ടാണ് ഇതിൽ ഉണ്ടായിരുന്നത്. പിന്നെ അടുത്ത പേജിലായിട്ട് വന്നത് നമ്മൾ ഷാഡോനെ മാച്ച് ചെയ്യാനായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള പേജിൽ ഡിഫറൻസ് കണ്ടുപിടിക്കാനും കേട്ടോ. അപ്പോൾ ഇത്രയും ഇതുകളാണ് ഈ ബുക്കിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ ഇത്രയും സാധനങ്ങളായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.